ഇത് കണ്ടോ, എന്നെ തന്നെ ചെയ്തു വച്ചിരിക്കുക. നേരത്തെ എൻ്റെ കയ്യിൽ, എന്നെ അറിയാവുന്നവർക്കറിയാം, 4 വളകൾ ഇതുപോലെ കിടന്നതാണ്. ഇപ്പം ഞാനത് മാറ്റിയതാണ്. അന്ന് അത് ആ 4 വളയും ഞാൻ പറയും, ഈ 4 വളയൊന്നും വേണ്ട, 2 കയ്യിലും വേണ്ട, അല്ല അത് വേണം. മോതിരം ഇതാ കണ്ടോ, എൻ്റെ മാല കണ്ടോ, ഇത് ആ സെയിം ആ താലി അതൊക്കെ അതേപോലെ തന്നെ ചെയ്തു വച്ചിരിക്കുകയാണ്.
താലി താലി
എൻ്റെ പൊട്ട്, കാരണം എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം എൻ്റെ ഈ ഗോപി പൊട്ടും കൃത്യമായിട്ട് അത് എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ഞാൻ തന്നെ.
അതെ, ഞാൻ തന്നെ, അതിനകത്തൊരു മാറ്റവും ഇല്ല.
മാറ്റമില്ല.
ചേച്ചി, ഇത് ഇവിടെ ഇങ്ങനെ വെക്കാനൊരു കാര്യം എന്താണ്?
ഇവിടെ വെക്കാൻ കാരണേ നമ്മുടെ ഫ്രണ്ട് വാതിൽ അവിടെയാണ്. നമ്മൾ അപ്പോൾ വാതിൽ തുറന്ന് ഇറങ്ങി വരുമ്പോൾ ചേട്ടന് കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ആഗ്രഹം, എന്നെ തന്നെ കാണണം.
ചേച്ചിയെ തന്നെ കാണണം,
വാതിൽ തുറക്കുമ്പോൾ തന്നെ ഈ ഒരു ശില്പം കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ ഈ സ്ഥാനത്ത് തന്നെ വെച്ചേക്കുന്നത്.
നമസ്കാരം ചേച്ചി, ഇതാരാണത്?
നമസ്കാരം. ഇത് ഞാൻ.
എന്ത് പറ്റി വീടിന്റെ മുമ്പിൽ ഇങ്ങനെ വെച്ചേക്കുന്നേ? സ്വന്തം പ്രതിമ.
ആ, ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്.
ഇതാര് പണിഞ്ഞ്?
ഇതെൻ്റെ ഭർത്താവ് പണിഞ്ഞതാണ്. 25 വർഷത്തിൻ്റെ പ്രണയ സമ്മാനം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കത്തില്ലല്ലോ എവിടെയും.
ഓ, ഭർത്താവിന്റെ സമ്മാനമാണല്ലേ?
അതെ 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 അതെ.
എങ്ങനെയുണ്ട് ഇതിപ്പോ? ഇഷ്ടമായോ?
പിന്നെ ഇഷ്ടാവാതിരിക്കാൻ എന്താ കാരണം? എന്നെ ജീവനില്ലാത്ത ഞാൻ, ജീവനുള്ള ഞാനും ജീവനില്ലാത്ത ഞാനും.
ഈ ചേച്ചി തന്നെയാണ്.
പക്ഷേ കാണുന്ന ആൾക്കാരത് മനസ്സിലാക്കുന്നില്ല ഇതിന് ജീവനില്ല എന്നുള്ള കാര്യം. അവർ വന്നിച്ച് പലതും ചോദിച്ചിട്ട് പോകുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കേണ്ടുന്ന പല കാര്യങ്ങളും ശില്പത്തോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ശില്പത്തിൽ നിന്ന് മറുപടി കിട്ടുന്നില്ലല്ലോ.
പെട്ടെന്നൊരാൾ വരുമ്പം ഇത് യഥാർത്ഥ മനുഷ്യനാണെന്ന് ചിന്തിച്ചു പോലെയോ?
ആ പിന്നെ ചിന്തിച്ച് ഇവിടെ വന്ന് അപ്പുറത്തും ഇപ്പുറത്തെ വീട്ടിലൊക്കെ വന്ന് ജോലിക്കാർ ഓരോ സാധനങ്ങളൊക്കെ എടുക്കാൻ ഇവിടെ വരുമ്പോൾ ഗേറ്റിൻ്റെ വെളിയിൽ നിന്നിട്ട് വന്ന് ചോദിക്കും. അപ്പോഴവർ തിരിച്ച് ചെന്നിട്ട് പറയും, അവിടെ ചേച്ചി വെളിയിൽ ഇരിപ്പുണ്ട്, പക്ഷേ ചേച്ചി ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ
ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇതിനകത്ത്?
എനിക്കിതിനകത്ത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും എനിക്കിഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഡെഡിക്കേഷനല്ലേ.
അതെ, തീർച്ചയായിട്ടും
ഈ 25 വർഷമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പ്രണയിച്ച് ഇപ്പോഴത്തെ പ്രണയത്തിൽ പലതും പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്ന ആൾക്കാരാണ്. മാരേജ് കഴിയുന്നു, പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്നു. അപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ 25 വർഷം പൂർത്തിയാക്കുമ്പോൾ അതിനൊരു വലിയൊരു സമ്മാനം. കാരണം ഇതിനപ്പുറം ഒരു സമ്മാനം എനിക്ക് തരാനില്ല. ഡയമണ്ടോ ഗോൾഡോ അല്ലെങ്കിൽ അതിലും പ്രഷ്യസ് ആയിട്ടുള്ള എന്തൊക്കെ തന്നാലും ഇതിനോളം വിലമതിക്കാനുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു സൃഷ്ടിയാണ്, എല്ലാവരെ കൊണ്ടും പറ്റില്ല.
സൃഷ്ടിയാണ്.
ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെ കൊണ്ടും പറ്റില്ല. ചിലരെ കൊണ്ടൊക്കെ പറ്റുമായിരിക്കും, അങ്ങനെ പറയുന്നില്ല.
അതെ,
പക്ഷേ എല്ലാവരെ കൊണ്ടും പറ്റുന്നില്ല. പറ്റുന്നവർ തന്നെ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
സംഭവം എനിക്ക് തോന്നുന്നു നമ്മൾ കേട്ടുകേൾവി പോലുമില്ല.
അതെ
ഭാര്യയോടുള്ള അഗാധ പ്രണയം മൂലം 25-ാം വാർഷികത്തിൽ ഭാര്യയുടെ ശില്പം തന്നെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രണയമല്ലേ?
അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും തട്ടിയിട്ടില്ല.
ഇപ്പോഴും ആ പ്രണയത്തിന് ഒരു കോട്ടവും തട്ടാതെ
ഇപ്പം 28 വർഷമായി, അതുകൂടി പറയണം. പിന്നെ 28 വർഷമായി.
28 വർഷമായി.
28-ാമത്തെ വർഷത്തിലൂടെയുള്ള യാത്രയിലാണ് ഞങ്ങൾ 4 പേരടങ്ങുന്ന കുടുംബം.
സന്തോഷത്തോടെ പോകുന്നല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പോഴുള്ള കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ പ്രണയത്തെക്കുറിച്ച് പറയാൻ വിശുദ്ധമായിട്ടുള്ള പ്രണയങ്ങളുണ്ട്, തീരെ ഇല്ലാതെ. ഞങ്ങളുടെ കാലത്തെന്ന് പറഞ്ഞാൽ അനുകൂലമല്ലാത്ത വീട്ടുകാരാണ്.
അതെ,
ഇന്നത്തെ കാലത്ത് അതല്ല. പ്രണയിച്ചു വീട്ടിൽ വന്ന് പറയുന്നു, അച്ഛനമ്മമാർ നടത്തി കൊടുക്കുന്നു. ഇപ്പം ഞങ്ങളുടെ മോള് തന്നെ ഉദാഹരണമാണ്. ഞങ്ങളുടെ മോളുടെ ഇപ്പം ഏപ്രിൽ 3-ാം തീയതി വിവാഹമാണ്, പ്രണയവിവാഹമാണ്. ഞങ്ങളൊരു എതിർപ്പും പറഞ്ഞില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു, അതേപോലെയല്ലേ വർഷങ്ങൾക്ക് ശേഷം അവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മളതിനെ എതിർക്കാൻ പാടില്ല. നമ്മൾ സന്തോഷത്തോടെ തന്നെ അവരെ സ്വീകരിച്ചു, എല്ലാ കാര്യങ്ങളും അവരുടെ ആഗ്രഹപ്രകാരം തന്നെ എല്ലാ രീതിയിലും അവർക്ക് ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഞങ്ങൾക്കതൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നേടി വന്നവരാണ് ഈ 28 വർഷവും. ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിൽ.
ഇന്റർകാസ്റ്റ് ആയിരുന്നു അല്ലേ?
28 വർഷങ്ങളുടെ ഒരു നീണ്ട യാത്രയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അതൊരു വലിയ കാലയളവായിട്ട് തോന്നുന്നില്ല. ഇനിയും 2 28 വർഷങ്ങൾ കൂടി പോയെങ്കിലെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ. അപ്പോൾ അന്ന് കാലത്ത് ഈ ഞങ്ങളുടേതായ പ്രണയങ്ങൾക്ക് കുറേയധികം വിലക്കുകളുണ്ട്, പ്രത്യേകിച്ച് ജാതീയമായ വിലക്കുകൾ. ഞങ്ങൾ രണ്ട് ജാതിയിൽപ്പെട്ടവരാണ് എന്നും പറഞ്ഞത് വലിയൊരു ഡിഫറൻസായിട്ട് അന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം വേണമെന്ന് വിചാരിച്ചാൽ നടത്തിടാൻ പറ്റുന്ന ജാതി സമൂഹങ്ങളാണിതെല്ലാം. ഈ മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ കാണണമെന്നാണ് അന്നും ഇന്നും ഞാൻ ചിന്തിക്കുന്നത്, സ്ത്രീയും പുരുഷനും എന്ന വകഭേദം മാത്രം. കാരണം എപ്പോഴായാലും ഒരു അട്രാക്ഷൻ തോന്നുന്ന സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീക്കോടുമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ജാതി ഒരിക്കലും അവിടെ വില്ലനാവാൻ പാടില്ല. പ്രണയത്തിന് അതീതമായിട്ട് ഇതൊന്നും വരാൻ പാടില്ല. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ താഴ്ന്ന കുലജാതനായിരുന്നു, രുക്മിണി ദേവി ഉന്നത കുലജാതയായിരുന്നു. എന്നിട്ടും രുക്മിണി ദേവി ശ്രീകൃഷ്ണനെ വിവാഹം കഴിച്ചു. ഞാൻ എപ്പോഴും പറയും ആ ഒരു രീതിയാണ്. ഞാൻ രാധയും കൃഷ്ണനും എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഒരിക്കലുമല്ല, രുക്മിണിയും ശ്രീകൃഷ്ണനുമായിട്ട് കാണാനാണ് ഇഷ്ടം. കാരണം രാധ കൃഷ്ണനെ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, രുക്മിണിയല്ലേ വിവാഹം കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കാണാനാണ് അന്നും ഇന്നും ഇഷ്ടം. കാരണം നിറത്തിൽ ഞങ്ങൾ അതുപോലെ തന്നെയാണ്, കൃഷ്ണനും രുക്മിണിയും പോലെ തന്നെയാണ്. പലരും ചോദിച്ചിട്ടുണ്ട് ഈ നിറം. ഞാൻ പറഞ്ഞ നിറത്തിൽ എന്ത് കാര്യമോ, ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പം അതിനകത്തൊന്നും ഒരു കാര്യമില്ലല്ലോ. നിറത്തിലും മതത്തിലും ജാതിയിലും ഒന്നും ഒരു കാര്യമില്ല.
മനസ്സാണ് ഏറ്റവും വലുത്.
അങ്ങനെ പിന്നെ മനസ്സ് ഒരേപോലെ മനസ്സാണെങ്കിൽ നമുക്കിപ്പം എന്തില്ലായ്മയിലും ഒന്നിച്ച് നിന്നാൽ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാം. അതിനൊരു ഉദാഹരണമാണ് ഞങ്ങളെ അന്ന് തൊട്ട് ഇന്ന് വരെ അറിയാവുന്നവർക്കറിയാം, ഒരു ഗ്രാഫാണ് ഞങ്ങളുടെ, താഴേന്ന് സീറോയിൽ നിന്ന് മേളേക്കുള്ളൊരു ഗ്രാഫ്. അപ്പോൾ അതിന് ഈശ്വരന്മാർ നമ്മുടെ ഒപ്പം നിന്ന്, ഞങ്ങളും ഒപ്പം നിന്ന്, മക്കളും ഒപ്പം നിന്ന് ഒരു യാത്ര പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഓരോ വർഷവും നമ്മൾ ജീവിതയാത്രയെന്ന് പറയുന്നതാണ് ഏറ്റവും ഇഷ്ടം.
ചേട്ടാ, എന്തോ ഇത് കാണിച്ചു വെച്ചേക്കുന്നേ?
എന്താണ്?
എന്താ ചേട്ടാ ഇങ്ങനെ ഒരു ശില്പം? സ്വന്തം ഭാര്യയോടുള്ള ഇഷ്ടം കൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമാണോ ചേച്ചിയെ?
അതെ അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് വന്നതുകൊണ്ട് ഇഷ്ടം കൂടത്തേ ഉള്ളൂ. ഞങ്ങളുടെ ജീവിതം വളരെ സ്ട്രഗിളായിരുന്നു.
സാധാരണ ഭാര്യയുള്ള സ്നേഹം കൊണ്ട് സാരി മേടിച്ചു കൊടുക്കുക, സ്വർണം മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. ഇത് ഭാര്യയുള്ള സ്നേഹം കൊണ്ട് ചേട്ടൻ ഒരു ശില്പം തന്നെയാണ്. അതും വീടിന്റെ മുറ്റത്ത് കതക് തുറന്ന് കാണുന്നത് ഈ ഒരു ശില്പമാണ്.
അതെ,
എന്താ ചേട്ടാ അങ്ങനെ ഒരു പണിയാൻ കാരണം?
എല്ലാവരും കാശുള്ളവർക്കെല്ലാം ഇതെല്ലാം വാങ്ങിക്കൊടുക്കാൻ പറ്റും. സാരിയും പറയുന്ന പോലെ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. നമ്മൾ അത് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്നൊരാഗ്രഹം മനസ്സിൽ വന്നുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിച്ചത്.
അതുകൊണ്ടാണ് ഈ ശില്പം പണിഞ്ഞത് അല്ലേ?
അതെ അതെ.
നിങ്ങളുടെ ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു? ചേച്ചിയുള്ള പ്രണയം എങ്ങനെയായിരുന്നു
പ്രണയം എന്താ പറയുക,
ശരിക്കും എന്ന് പറഞ്ഞാൽ?
അവൾ കോളേജിൽ പോകുന്നു, ഞാൻ കമ്പനിയിൽ അന്ന് അപ്രൻറ്റീസ് ചെയ്യുമായിരുന്നു. സമയത്ത് ഞങ്ങൾ പ്രണയത്തിലായത്. കുറച്ച് നാൾ അത് കൊണ്ട് നടന്ന് പിന്നെ ഞങ്ങൾ വിവാഹിതരായി. പിന്നെ ജീവിതം വളരെ സ്ട്രഗിളായിരുന്നു. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി. രണ്ട് ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് എതിർപ്പായിപ്പോയി.
ചേച്ചിയുടെ വീട്ടിൽ ഭാഗത്തുനിന്നോ ചേട്ടൻ്റെ വീട്ടിൽ നിന്നോ അല്ലേ?
രണ്ട് ഭാഗത്തു നിന്നും. അങ്ങനെ ഞങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്താണ്. സാമ്പത്തികമില്ല, അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ജീവിച്ചത്. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം. വളരെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട്.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തത്
എന്ന് വെച്ചാൽ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട് പോലും ഒന്നും സുരക്ഷിതമല്ലാത്തൊരു വീടും, വീട്ടിൽ കറണ്ടില്ല, പിന്നെ മോട്ടറില്ല, അങ്ങനെയുള്ള ഒരൈറ്റവും ഇല്ല. അന്ന് ഞാൻ പ്രസവിച്ച് ഞങ്ങൾ ഒറ്റപ്പെട്ട് താമസിക്കുക. അവൾ ആദ്യത്തെ കുഞ്ഞ് ഗോപിയെ പ്രസവിക്കുന്നു. എന്നിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീട്ടിലോട്ട് മാറുന്നത്. ഇവിടുന്ന് കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ തളർന്നിട്ടില്ല, ഒരു സമയത്ത് ഞങ്ങൾ തളർന്നിട്ടില്ല.
സത്യസന്ധമായ പറഞ്ഞാൽ
ഞങ്ങൾ രണ്ടുപേരും വാശിപ്പുറത്ത് തന്നെ ജീവിച്ച്, ആരുടെയും മുമ്പിൽ കൈനീട്ടാൻ പോയിട്ടില്ല. ഞങ്ങളുടെ അയൽക്കാർ നല്ല അയൽക്കാരായിരുന്നു. ഞങ്ങളെ സഹായിക്കാൻ എപ്പോഴും മനസ്സുള്ള രണ്ട് ഫാമിലികളായിരുന്നു. അവരെപ്പോഴും നമ്മുടെ എല്ലാ വീഴ്ചയിലും അവരായിരുന്നു ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ബന്ധുക്കളായിട്ടുള്ള ആരും ഇല്ലായിരുന്നു ആ സമയത്ത്.
ഇതിലാരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരും രണ്ടിനെ ഇഷ്ടമാണ്.
ചലിക്കുന്ന ചേച്ചിയാണോ ചലിക്കാത്ത ശില്പത്തെയാണോ?
അതെ, രണ്ടും എൻ്റെ ശില്പമായിട്ട് തന്നെ കൂട്ടാം.
ഒന്ന് മാനസവും ഒന്ന് ജീവിതവുമാ. ഇത് മാനസപുത്രി.
ജീവിതമോ?
അതെ അതെ.
ചേട്ടാ, ഇതിവിടെ ഇങ്ങനെ ഈ സ്ഥലം തിരഞ്ഞെടുക്കാൻ വല്ല കാരണമുണ്ടോ അതിനകത്ത്?
അല്ല, സ്ഥലം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്ന രൂപം അതായിരിക്കണം, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ആ ഒരു ആഗ്രഹം കൊണ്ടാണല്ലേ?
അതെ അതെ, ആ ഒരു ആഗ്രഹം.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രണയം കാണുമ്പോൾ അസൂയാണ് കേട്ടോ.
അതെ അതെ.
എന്നും ഇതേപോലെ.
അത് എല്ലാവർക്കും ഉണ്ട്, പലർക്കും ഉണ്ട്. ഞങ്ങളുടെ ഒന്നിച്ചുള്ള നടത്തം തന്നെ ഒരുമിച്ചേ പോകത്തുള്ളൂ എവിടെ പോയാലും. അത് പലർക്കും അത് ചിലർക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ട്, അസൂയുള്ളവരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളതൊന്നും വകവെക്കാറില്ല. നമുക്ക് നമ്മുടേതായ രീതി. ഞങ്ങൾ രണ്ടും കൂടെ പോയാലും ഞങ്ങൾക്ക് പരസ്പരം സംസാരിച്ചൊക്കെ പോകണം. അപ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ എപ്പോഴായാലും അതൊരു എനിക്കൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും കൂടെ വിളിക്കും. അപ്പോൾ അല്ലേ അവൾ എവിടെ പോകാനായാലും അവളുടെ കൂടെ ഞാനും പോകും.
ഇപ്പോൾ ഉള്ള പ്രണയത്തോടൊക്കെ എന്താ പറയുന്നത്? ഒരു പ്രണയദിനമാണ് വരുന്നത്.
പ്രണയം എപ്പോഴും നല്ലതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ പ്രണയിക്കുമ്പോൾ ഏകദേശം തുല്യത തുല്യം നോക്കണം.
ചേർത്ത്
ഒന്നീ ജോലി, ഒന്നെങ്കിൽ രണ്ട് ഫാമിലികളൊക്കെ ഏകദേശം തുല്യത നോക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. അല്ലാതുള്ള പ്രണയങ്ങളാണ് വളരെ ബുദ്ധിമുട്ട്. ഞങ്ങളതുകൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. പക്ഷെ ഞങ്ങൾ തകർന്നു പോയിരുന്നെങ്കിൽ നമുക്കിപ്പം ഒന്നും പറയാനില്ല. നേരെ മറിച്ച് ഞങ്ങൾ ഉയർന്ന് തന്നെ മേലോട്ട് മേലോട്ട് തന്നെ വന്നുകൊണ്ട് ആൾക്കാർ അതിജീവിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പം പ്രേമം നല്ലതാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതിജീവിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതുപോലെ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇല്ലെങ്കിൽ ഒരിക്കലും പ്രേമം നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയില്ല. ഇപ്പം പ്രേമിച്ചുകൊണ്ട് വന്നാൽ ഉടനെ വീട്ടുകാർ കെട്ടിച്ച് കൊടുക്കുക. അതുകൊണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ ബുദ്ധിമുട്ടൊന്നുമില്ല.
ചേട്ടാ, അതിനും അത് മാത്രമല്ല, ചേച്ചിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചേട്ടനോട്,
അതെ, എൻ്റെ ഇഷ്ടം എങ്ങനെയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഞാനിപ്പോൾ അത്യാവശ്യം സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സിനിമ ചെയ്തപ്പം എനിക്ക് കരയേണ്ടുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ ഷോട്ട് എടുക്കാനായിട്ട് അവർ ഗ്ലിസറിൻ തേച്ചിട്ട് പോലും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര അതിശയമായി, ഇതെന്താ കണ്ണുനീര് വരാത്ത, കണ്ണുനീര് വരുന്നില്ല. അവസാനം അവർ വെള്ളമൊക്കെ സ്പ്രേ ചെയ്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ സിനിമയിൽ ചെയ്തത്. പക്ഷെ ചേട്ടൻ എന്നോടൊന്ന് ജസ്റ്റ് ഒന്ന് പിണങ്ങിയാൽ ആ സെക്കൻഡിൽ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞ് എനിക്ക് കാരണം അത്ര അധികം പെട്ടെന്ന് ഇമോഷണലാവും ഞാൻ. വേറെ വേറെ ആര് പറഞ്ഞാലും എനിക്ക് അത്ര ഫീൽ ചെയ്യത്തില്ല. ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് ഫീലിങ്ങാണ്, സങ്കടം വരും, അപ്പോൾ തന്നെ സങ്കടം വരും. അതായിരിക്കാം നമ്മുടെ ആ ഇഷ്ടത്തിൽ. ഇപ്പോൾ ചേട്ടനൊരു എനിക്കൊരു വയ്യാതെ വന്നാൽ എനിക്ക് അത്രയും ഇത് തരത്തില്ല. പക്ഷെ ചേട്ടൻ എന്തെങ്കിലും ഒന്ന് വയ്യാതെ വന്നു കഴിഞ്ഞാൽ എനിക്കത് പറ്റത്തില്ല. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ 2-3 വർഷമായിട്ട് പല ഹോസ്പിറ്റലുകൾ, വളർന്ന രണ്ട് മക്കളാണ് ഞങ്ങൾക്ക്.
താങ്ങാൻ പറ്റത്തില്ല.
മൂത്ത ആളിനിപ്പോൾ 27 വയസ്സുണ്ട്, ഇളയാളിന് 25 വയസ്സുണ്ട്. വേറുള്ള ഭാര്യമാരാണെങ്കിൽ മക്കളെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് വരും.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരൊറ്റ ദിവസം പോലും ഞാനില്ലാത്ത ഒരു ദിവസം പോലും ഇല്ല. A to Z കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം.
വഴക്കൊക്കെ ഉണ്ടായി, വഴക്കിടാറുണ്ടോ
ഇടും, വഴക്കൊക്കെ ഇടും, അടിയും
അടിയും വഴക്കും എല്ലാം നടക്കും, എല്ലാം
മിണ്ടാതിരിക്കുവോ? മിണ്ടാതിരിക്കുവോ?
മിണ്ടാതിരിക്കത്തില്ല, ആഹാരം വെക്കാതിരിക്കത്തില്ല, അങ്ങനെയുള്ള പിണക്കങ്ങളൊന്നുമില്ല. പിന്നെ അന്നേരം വഴക്കിടും, പിന്നെ അത് മനസ്സിൽ വെച്ചേക്കത്തില്ല.
ആ,
ഇച്ചിരി കഴിയുമ്പോൾ തന്നെ ഞങ്ങളങ്ങ് സോൾവ് ആവും.
ഒരു മണിക്കൂറിൽ
അത്ര വലിയ എന്ന് വെച്ചാൽ വലിയൊരു പിണക്കമായിട്ട് നമ്മൾ കൊണ്ടുപോകത്തില്ല.
ചെറിയ ചെറിയ പ്രശ്നം.
ചെറിയ ചെറിയ പിണക്കങ്ങൾ ഇല്ലില്ല, അത്രയൊന്നുമില്ല.
ഒരു ദിവസമൊക്കെ മിണ്ടായിരുന്ന സമയം ഉണ്ടായിട്ടുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ ഭക്ഷണം വിളമ്പിയിട്ട് വിളിക്കണമല്ലോ കഴിക്കാനായിട്ട്,
ഏത് വഴക്കിട്ടാലും റൂട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തോണ്ടിരിക്കും.
അതിനകത്ത് മാറ്റമൊന്നുമില്ല.
അല്ലാതെ അന്ന് ഭക്ഷണം വെക്കാതിരിക്കുക, പിണങ്ങി മാറിക്കിടക്കുക, അങ്ങനെ ഒന്നുമില്ല.
അതുകൊണ്ട്
ഇച്ചിരി നേരം കിടക്ക്.
ഈ ആദ്യം ആരായിരിക്കും പ്രണയം കഴിഞ്ഞാൽ ആദ്യം മിണ്ടാൻ പോണേ?
ഞാനായിരിക്കും. നമ്മളാ തോക്കുന്നത്.
അങ്ങനെ ചേട്ടൻ പറയുന്നത്. പക്ഷെ അങ്ങനൊന്നുമല്ല, ഞാൻ വെച്ച് വിളമ്പി കൊടുക്കണമല്ലോ എന്തായാലും. പക്ഷെ അതിലും സന്തോഷമേ ഉള്ളു അങ്ങനെ.
ഒരു കാര്യങ്ങള്
പക്ഷെ അത് ഇതുവരെ പുസ്തകമാക്കിയില്ല. അപ്പൊ പിന്നെ വിചാരിച്ച്
വേറെ രീതിയിലൂടെ
അതിൻ്റെ ഒരു ധാരണ പിശകുണ്ട് അതിനെക്കുറിച്ച്.
പേരായില്ല അതിന്.
ഞങ്ങൾ ബുക്ക് ചെയ്തെല്ലാം ഓക്കെ ആക്കി.
നമ്മളെല്ലാം ഓക്കെ ആയി.
അവരല്ലേ ജീവിക്കണ്ടേ?
അതെ അതെ. അവർക്ക്
ഉണ്ടായിരുന്നല്ലേ? എവിടെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ?
ഈ ഇവിടെ തെക്കും ഭാഗത്ത് ലാവില്ല റിസോർട്ട്.
റിസോർട്ട് അപ്പം രണ്ടാളും
ഞങ്ങളെ വിളിക്കും, രണ്ടാളും
ആ,
വരണം.
എത്തണം.
തീർച്ചയായിട്ടും. പയ്യന്റെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് പറഞ്ഞാലും മതി കേട്ടോ.
ഞാനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ എനിക്ക് ആദ്യം കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഇവിടെ തന്നെ വെച്ചത്.
വെച്ചത് അല്ലേ? കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നിട്ടൊന്ന് പറയണേ.
അതെ അതെ.
അപ്പൊ അങ്ങ് അകത്ത് കയറണമെന്നില്ല, ചേട്ടൻ അവിടെ നടന്നു വന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ
ഓക്കെ,
ഞാൻ ഇറങ്ങി വരുമ്പം എൻ്റെ ഭാര്യയെ ഇതിവിടെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ തന്നെ വെച്ചത്, ശില്പം നിർമ്മിച്ച് വെച്ചത്.
ഇവിടെ തന്നെ നിർമ്മിച്ചു വെച്ചതില്ലേ? ഓക്കെ,
ആ കൊല്ലംകാരൻ, കാനഡയിലാണ് മോനും.
അവർ രണ്ടുപേരും ഉണ്ട് അവിടെ അല്ലേ?
അവർ കോളേജിൽ വെച്ചിട്ട് ഒന്നിച്ച് പ്രണയിച്ച്
അവരൊരുമിച്ച് പഠിച്ചത് അങ്ങനെ പോയതാണ്.
പഠിച്ചു അവരെ.
പഠിച്ച് അവർ ഈ പറഞ്ഞ കണക്ക് ഞങ്ങളുടെ കൂട്ടം അടുത്തൊരു പാത നോക്കുകയാണ് ഇത്രയും വർഷമായിട്ടും.
അതെ അതെ.
അല്ല, ഫാമിലി പ്രശ്നം അവർക്ക് ഓക്കെ ആണല്ലോ വെച്ചേക്കുന്നത്. അതായത് നേരെ വാതിലിന് നേരെയാണ് ഇരിക്കുന്നത്.
നേരെ നേരെ, അതെ അതെ അതെ.
സാധാരണ ഭാര്യയെ കാണല്ലേ എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോഴുള്ള ഭർത്താക്കന്മാരൊക്കെ നിൽക്കുന്നത്, അവളെ എനിക്ക് കണി പോലും കാണണ്ടെന്ന് പറയാം.
അല്ല, അങ്ങനെ വരുമ്പോ ഇതിന് പ്രസക്തി ഇല്ലല്ലോ, ഇങ്ങനെ ചെയ്യത്തുമില്ല.
അതെ, ആ ഒരു അല്ല, അങ്ങനെ വരുമ്പോഴാണ് ആ ഒരു സ്ഥാനത്താണ് ചേട്ടൻ ചേച്ചി തന്നെ കാണണമെന്നുള്ള ഒരു ഇത് വരുന്നത്.
ആ അതെ അതെ, അതാണ്, അത് സത്യമാണ്. അത് ഞങ്ങളെ അറിയാവുന്ന, നമ്മളിപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം, അറിയാവുന്ന എല്ലാവർക്കും അറിയാം സജയനും രശ്മി എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ തന്നെ പറയും രശ്മി സജയൻ എന്ന് പറയുമ്പം രശ്മി സജയനും കൂടി ആയാലേ പൂർണ്ണത വരുള്ളൂ, അല്ല രശ്മി മാത്രമാകുമ്പോൾ പൂർണ്ണത വരില്ല. അതുകൊണ്ട് അതിനകത്ത് ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. പണ്ട് ഓരോരുത്തർ ചോദിക്കും ബൈക്കിൻ്റെ പിന്നിൽ കെട്ടി വെച്ചിരിക്കുകയാണോ നീക്കും എന്നെ, കാരണം എവിടെ പോയാലും എന്നെ കൊണ്ടേ പോകത്തുള്ളൂ അങ്ങനെ. പക്ഷേ അതെന്തായാലും ഞങ്ങൾക്കിഷ്ടം ഒന്നിച്ച് പോകാനാണ്. ഇപ്പോൾ ഒരു സിനിമയ്ക്ക് രണ്ടുപേരും രണ്ടായിട്ട് പോയി വേറെ കൂട്ടുകാരുടെ കൂടെ പോയി കാണുന്നതിനേക്കാൾ ഇഷ്ടം ഞങ്ങൾ ഒന്നിച്ച് പോയി കണ്ട് ഒന്നിച്ച് തിരിച്ച് വരും. ഒരു യാത്ര പോകുമ്പോഴും അത് തന്നെ, ഒന്നിച്ച് പോകുന്നു ഒന്നിച്ച് വരുന്നു. സത്യമാണ്. ഇതുവരെ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ എത്ര സമയം കണ്ടുകൊണ്ടിരുന്നാലും മടുപ്പ് തോന്നിയ, സംസാരിച്ചുകൊണ്ടിരുന്നാൽ മടുപ്പ് തോന്നിയ, അങ്ങനെ ഒരു മടുപ്പ് ഈ സെക്കൻഡ് വരെ ഉണ്ടായിട്ടില്ല. അയ്യോ നാശം ഇതൊന്ന് പോയിരുന്നെങ്കിൽ എന്നൊരു ചിന്ത നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യം, ഒന്നിച്ച് പോകണമെന്ന് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അതിനിയും എന്നും അങ്ങനെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം.
ഈ കൂട്ടുകാർ ഓക്കെ, ചേച്ചിക്ക് വേണ്ടി 25-ാം ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ട് ശില്പം പണിഞ്ഞു. ചേച്ചി എന്താണ് ചേട്ടന് കൊടുക്കുന്നത്?
ഞാൻ എന്നെ തന്നെ കൊടുത്തിരിക്കുകയല്ലേ, ഇനി അതിലും വലിയൊരു സമ്മാനം എന്തോ എനിക്ക് കൊടുക്കാനുള്ളത്. ഞങ്ങളുടെ ലൈഫല്ലേ പ്രധാനം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ചേട്ടന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ട് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച 50% കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ണിൻ്റെ കാഴ്ച തന്നെ ഞാനങ്ങ് കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എപ്പോഴും കൂടെ നിൽക്കേണ്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം എവിടെ എന്തിനു പോയാലും നമ്മൾ കൂടെ വേണം. അപ്പം ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്.
തനിച്ചാക്കത്തില്ല, തനിച്ചാക്കത്തില്ല.
ഇല്ല.